ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ജില്ലാതല മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു.
തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ജില്ലാതല മെമ്പർഷിപ്പ് ഉദ്ഘാടനം കയ്പമംഗലം മണ്ഡലത്തിൽ നടന്നു. NREG സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Venugopal ഉദ്ഘാടനം ചെയ്തു.
കുറഞ്ഞത് 100 തൊഴിൽ ദിനമെങ്കിലും കൊടുക്കാൻ ആവശ്യമായ തുക ബജറ്റിൽ നീക്കിവെക്കാതിരിക്കുക. ഈ നിലയിലാണ് ഇപ്പം തൊഴിലുറപ്പ് രംഗത്ത് തൊഴിലാളികളെ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനവുമായി കേന്ദ്ര ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പുകാർ മാത്രമല്ല, ഒരുപാട് സ്കീം വർക്കേഴ്സ് എല്ലാം തന്നെ ഈ രംഗത്ത് വലിയ ആശങ്ക നേരിടുകയാണ്. 369 രൂപ എന്ന് കേൾക്കുമ്പം 369 രൂപയെ തോന്നും. പക്ഷേ യഥാർത്ഥ കണക്ക് പ്രകാരം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കൂലിക്കാണ് തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നത്. 369 രൂപ വെച്ച് 100 തൊഴിൽ ദിനം കിട്ടിയാൽ 36,900 രൂപയാണ് ഒരു വർഷം തൊഴിലാളി കിട്ടുന്നത്. ഒരു വർഷം 36,900 രൂപയാണെങ്കിൽ ഒരു ദിവസം എത്ര കൂലി? 36,900 ഭാഗം 365 വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ 101 ചില്ലറയാണ് കൂലി. 101 ചില്ലറയും കൂലി കൊടുത്തുകൊണ്ട് ജോലിയെടുക്കുന്ന, പണിയെടുക്കുന്ന ഈ തൊഴിലാളികളെ ഒരു തൊഴിലാളിയായി അംഗീകരിക്കാൻ പോലും കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
NREG സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാറാബി ഉമർ അധ്യക്ഷത വഹിച്ചു. ET Tyson master MLA മുഖ്യാതിഥിയായിരുന്നു.
നമ്മൾ സ്ത്രീകൾക്ക് എന്തുണ്ടാകണമെന്നാണ്, കുറച്ചുകൂടി ഒരു പ്രതികരണശേഷി ഉണ്ടാവണമെന്നും നമ്മൾ ലിംഗവ്യത്യാസം ഇല്ലാണ്ട് ഇത് കിട്ടണമെന്നും തൊഴിൽ കിട്ടണമെന്നും ഒക്കെ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. എന്നാൽ പോലും ഒരു തൊഴിലായിട്ടുണ്ട്. ഇതിന് നമുക്കുണ്ടാവുന്ന ഇപ്പോഴുള്ള ഏറ്റവും വലിയ മെറിറ്റ്, ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് അറിയോ? ഗുണം ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് എത്ര പ്രായമുണ്ടെങ്കിലും ആവശ്യപ്പെട്ടാൽ എന്ത് ചെയ്യും? തൊഴിലുറപ്പെന്ന് മാറ്റാൻ പറ്റില്ല, നിയമമനുസരിച്ച് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ ഒരാൾക്കും മാറ്റാൻ പറ്റില്ല. ഞാൻ തൊട്ടപ്പുറത്തൊരു ദിവസം പോയി ഒരു ചേച്ചിയുണ്ട്, മല്ലിക ചേച്ചി. മല്ലിക ചേച്ചിക്ക് വയസ്സ് 93 ആണ്.
ജില്ലാ ജനറൽ സെക്രട്ടറി ഉല്ലാസ് കണ്ണോളി, AITUC മണ്ഡലം പ്രസിഡന്റ് KC Sivaraman, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസു അമ്പലത്ത്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വസന്ത ദേവലാൽ, NREG മണ്ഡലം president advocate AD Sudarsanan, CPI Azhikode local secretary PH Rafi, AITUC Eriyad panchayat ഭാരവാഹികളായ അരുൺജിത്ത് കാനപ്പിള്ളി, PM Shefeer എന്നിവർ സംസാരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി ആദ്യ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കൃഷിയിടം അനുബന്ധ പ്രവർത്തനമായി ഒരുങ്ങി. വാർഡ് മെമ്പർ സുമിത ഷാജി, യൂണിയൻ അംഗങ്ങളായ റാബിയ, EV Venu, Sunitha Fasal എന്നിവർ പങ്കെടുത്തു.